ഹലോ മക്കളെ, welcome back to Learnino. So second phase allotment കഴിഞ്ഞ് അതിൻ്റെ ഒരു അഡ്മിഷൻ പ്രൊസീജിയറും കംപ്ലീറ്റ് ചെയ്ത് കോളേജിൽ ജോയിൻ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുക BTech കോഴ്സിനെ കുറിച്ച് അറിയാനായിരിക്കും. ലൈക്ക് എങ്ങനെയാണ് കോഴ്സ്, ഓരോ സെമസ്റ്ററിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, then നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് വരുന്നത്, നിങ്ങളുടെ പ്രോജക്റ്റ് എങ്ങനെയാണ്, ഇന്റേൺഷിപ്പ് എങ്ങനെയാണ്, ലാബ് എങ്ങനെയാണ്, സിലബസ് എങ്ങനെയാണ്, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മുടെ Learnino BTech എന്നുള്ള ചാനലിലായിരിക്കും നമ്മൾ ആ അപ്ഡേറ്റ്സ് ഒക്കെ തരുന്നത്. അപ്പം ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ തന്നെ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണ്ട കംപ്ലീറ്റ് ഇൻഫർമേഷൻ കൂടാതെ ക്ലാസ്സസും നമ്മൾ ആ ഒരു ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ BTech ഏതൊരു ഡിപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിലും മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എഞ്ചിനീയറിംഗ് മാത്സ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗിന്റെ ഒരു ബാക്ക് ബോൺ ആണ്. ഓക്കെ, അപ്പൊ ഈ എഞ്ചിനീയറിംഗ് മാത്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടു ലെവൽ വരെ നിങ്ങൾ പഠിച്ചിട്ടുള്ള മാത്സ് നിങ്ങൾക്ക് തറോ ആയിരിക്കണം. സോ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് വേണം എഞ്ചിനീയറിംഗ് മാത്സ് പഠിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു ഫ്രീ ആയിട്ടുള്ള ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യാണ്, ഫൗണ്ടേഷൻ എഞ്ചിനീയറിംഗ് മാത്സ്. ഇത് നമ്മുടെ Learnino ആപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ അതിനകത്ത് നിങ്ങൾ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ള എല്ലാ സബ്ജക്ട്സും like trigonometry, geometry, sets, relations, calculus, algebra ഇതെല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് with study material and recorded classes. അപ്പൊ അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് നിങ്ങൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാം. സോ ഇപ്പൊ തന്നെ Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Learnino BTech എന്നുള്ള ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.